ഹലോ, ഹായ്, ഞാൻ ഏലിയനാണേ. കുറച്ച് നേരമായി വന്നിട്ട് കുറുമ്പി ചാനൽ വിളിച്ചുകൊണ്ട് വന്നതാണ്. അവൾക്കൊരു സബ്സ്ക്രൈബും ലൈക്കും കൊടുക്കണം. അവൾക്ക് വേണ്ടിയിട്ട് ഞാനൊരു പാട്ട് പാടിയേക്കാം കേട്ടോ. കേൾക്കുന്നുണ്ടോ? കാണുന്നുണ്ടോ എന്നെ? ഞാൻ alien ജുങ്ക്ലി. എൻ്റെ പേരാണ് ജുങ്ക്ലി, alien ജുങ്ക്ലി. അപ്പോൾ ഞാൻ കുറുമ്പി ചാനലിന് വേണ്ടിയിട്ടൊരു പാട്ട് പാടാൻ വന്നതാണ്. അവൾക്കെന്തോ സബ്സ്ക്രൈബോ ലൈക്കോ ഒക്കെ വേണമെന്ന് പറഞ്ഞു. അപ്പം ഞാനൊന്ന് ശ്രമിച്ച് നോക്കാം. അപ്പം ഇഷ്ടമുള്ളൊരു പാട്ട് പാടിയേക്കാം. ഈ ഭൂമി വന്നിട്ട് എനിക്കൊരു നാടൻ പാട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ആ പാട്ടൊന്ന് പാടി നോക്കാം അല്ലേ? കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി പറന്നേ, തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി പറന്നേ. ഏ ഏ കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. ആ കൊച്ചി കണ്ട് കോട്ട കണ്ട് കൊച്ചിയിലഴി മുഖം കണ്ടേ, ഒരു കൊച്ചിക്കാരി പെണ്ണിനെ കണ്ടേ. കൊച്ചി കണ്ട് കോട്ട കണ്ട് കൊച്ചിയിലഴി മുഖം കണ്ടേ, ഒരു കൊച്ചിക്കാരി പെണ്ണിനെ കണ്ടേ. ഏ ഏ ഏ കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. അപ്പം ഇഷ്ടപ്പെട്ടോ? പാവമല്ലേ കുറുമ്പി? കുറുമ്പിയുടെ ചാനലിന് ഒരു സബ്സ്ക്രൈബും ഒരു ലൈക്കും കൊടുത്ത് സന്തോഷിപ്പിക്കുന്നേ. ഇനിയും ഞാൻ വന്നിട്ട് പാട്ടൊക്കെ പാടിത്തരാം. ഓക്കെ. എൻ്റെ alien രാജ്യത്ത് പോയിട്ട് ആ അന്യഗ്രഹ ജീവികളോട് ഞാൻ എല്ലാവരോടും നിങ്ങളുടെ അന്വേഷണം പറയാം. നല്ല മനുഷ്യരാണ്, നല്ല ആൾക്കാരാണ്. ഓക്കെ, അപ്പോൾ ഞാൻ വീണ്ടും തിരിച്ചു വരും. നിങ്ങൾക്കെന്നെ ഇഷ്ടമായോ? ഇഷ്ടമായോ കമൻറ്റിൽ വന്നിട്ട് കമൻറ്റിൽ വന്നിട്ട് കമൻറ്റ് ചെയ്യണം കേട്ടോ എന്നെപ്പറ്റി. അപ്പോൾ ഞാൻ പോവുകയാണ് കൂട്ടുകാരെ, എനിക്ക് പോവാൻ സമയമായി. എൻ്റെ പേടകം വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ പോവുകയാണ്. Tata, see you, bye bye. ഇനി നാളെ ഞാൻ വന്നിട്ട് ഒരു പാട്ടും കൂടെ പാടിത്തരാം കേട്ടോ. Okay, bye, see you. അപ്പോൾ പറഞ്ഞ പോലെ കുറുമ്പിക്കൊരു സബ്സ്ക്രൈബും ഒരു ലൈക്കും കൊടുത്തേക്കണം. പറ്റുമെങ്കിൽ എന്നെപ്പറ്റി കുറച്ച് നല്ല വാക്കുകൾ കമൻറ്റിലിടുക. Bye bye, see you.